രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ ഭാഗ്യ നക്ഷത്രജാതകർക്ക് ലോട്ടറി അടിക്കും. ധർമ്മദൈവത്തെ ഈ നക്ഷത്രജാതകർ പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടാകും, ആരാണ് ധർമ്മദേവത? ധർമ്മദൈവത്തെ അറിയില്ല എങ്കിൽ ഭദ്രകാളിയെ ആരാധിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരു വലിയ ഭാഗ്യം കൈവരും. ലോട്ടറി ഭാഗ്യം നിങ്ങളെ തേടി വരും. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും നിങ്ങളെ തേടി ഭാഗ്യാനുഭവങ്ങൾ തേടി വരിക തന്നെ ചെയ്യും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തിയിരിക്കുന്നത്. ഫെബ്രുവരി മാസത്തിൽ ധനവാനാകാൻ കാരണം തന്നെ ഈ നക്ഷത്രജാതകർക്ക് സമയം മാറുന്നു എന്ന് തന്നെ. ഭാഗ്യക്കുറിയിലൂടെ ധനവാനാകുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടി ഒരുപാട് നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ, ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരുന്ന ആ ഭാഗ്യനക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. അതിലാദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകർ മീനക്കൂറുകാർ തന്നെയാണ്. മീനക്കൂറിലെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രജാതകർക്ക് ധനലാഭമാണ് ഫലം. അതുകൊണ്ട് തന്നെ ലോട്ടറി ഇവർക്ക് അടിക്കുക തന്നെ ചെയ്യും. ഈ നക്ഷത്രജാതകരുടെ എല്ലാ കഷ്ടകാലങ്ങളും മാറിയിരിക്കുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർ ഇനി രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തിയിരിക്കുന്നത്. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ മോദക വഴിപാടുകൾ നടത്തുക. കർഗമാല ചാർത്തുക. തേങ്ങ ഉടയ്ക്കുക. നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ കൂടി നടത്തുക. സർവ്വദുഃഖങ്ങളും അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. അത്രയധികം ഭാഗ്യവും നേട്ടവുമാണ് ഈ നക്ഷത്രജാതകർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത്. ആരും ഒന്ന് അതിശയിച്ചു പോകും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒന്ന് രക്ഷപ്പെടണമെന്ന ഇവരിലെ വലിയ ആഗ്രഹം തീർച്ചയായും നടന്നു കിട്ടും. അടുത്ത ഭാഗ്യമുള്ള നക്ഷത്രജാതകരെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും അവിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു.
എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നാളെ അതിരാവിലെ ഗണപതി ഹോമം ഉണ്ടായിരിക്കും. ഗണപതി ഹോമത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കൂടി എഴുതുക. അടുത്ത നക്ഷത്ര ജാതകർ അത് ധനുക്കൂറുകാർ തന്നെയാണ്. മൂലവും പൂരാടവും ഉത്രാടവും അടങ്ങിയ ധനുക്കൂറുകാർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ഇവരുടെ ധനസ്ഥിതി വർദ്ധിക്കുന്ന സമയമാണ്. ലോട്ടറി ഭാഗ്യം ഇവരെ തേടി വരും. എത്ര വലിയ മോശ സമയമാണ് എങ്കിലും ഒരു ഈശ്വര ചൈതന്യം എപ്പോഴും ഈ നക്ഷത്രജാതകരുടെ കൂടെ തന്നെയുണ്ട്. ശിവഭഗവാനെ തൊഴുതു പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും ശിവഭഗവാന്റെ ഒരു ഫോട്ടോയ്ക്ക് ഒരു മാല ചാർത്തുക. അതൊക്കെ ജീവിതത്തിൽ വലിയ ലക്ഷ്യങ്ങൾ നേടാൻ നിങ്ങൾക്ക് കാരണമാകും. അതുപോലെ തന്നെ അയ്യപ്പസ്വാമിയെയും മഹാവിഷ്ണുവിനെയും പ്രാർത്ഥിക്കുക. ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുന്നതും വഴിപാടുകൾ നടത്തുന്നതും നിങ്ങൾക്കൊരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരും. കുടുംബക്ഷേത്രത്തിൽ മറക്കാതെ പോവുക. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങളാണ്, വലിയ നേട്ടങ്ങളാണ് ഇവരെ തേടി വരാൻ പോകുന്നത്. മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ സകല പ്രാരാബ്ധങ്ങളും മാറി, സകല ദുഃഖങ്ങളും മാറി എല്ലാ രീതിയിലും നേട്ടം വന്നു ചേരും. ലോട്ടറി അടിക്കും, വലിയ വീട് വയ്ക്കും, വിദേശത്ത് പോകും. കാനഡയിലൊക്കെ പോകാനിരിക്കുന്നവർക്ക്, ശ്രമിക്കുന്നവർക്ക് അതൊക്കെ നടന്നു കിട്ടും. മാർച്ച് കഴിയുമ്പോൾ ഇതെല്ലാം സാധ്യമാകും. അടുത്ത ലോട്ടറി അടിക്കുന്ന ഏറ്റവും അധികം ഭാഗ്യമുള്ള ഉയർച്ചയിലെത്തുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ മകവും പൂരവും ഉത്രവുമാണ്. ഇവർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ചിങ്ങക്കൂറുകാർ ഭാഗ്യമാണ്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുഃഖമൊക്കെ മറക്കുക. വിദേശത്ത് നിന്ന് തന്നെ ലോട്ടറി ഭാഗ്യം നിങ്ങളെ തേടി വരും. അത്രയധികം ഭാഗ്യമാണ്, അത്രയ്ക്കും ഭാഗ്യമാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പഞ്ചാമൃതം നടത്തി മാസം തോറും പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ദുഃഖവും ദുരിതവും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് രക്ഷപ്പെടാൻ, ഒരുപാട് ഒരുപാട് ഉയർച്ചയിലെത്താൻ നിങ്ങൾക്ക് സാധ്യമാകും. പ്രാർത്ഥന നടത്തുക. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ജീവിതത്തിലെ സകല സങ്കടങ്ങളും മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് കഴിയും. അടുത്തത് മിഥുനക്കൂറിലെ മകയിരവും തിരുവാതിരയും പുണർതവുമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ദുഃഖമായിരുന്നു, ദുരിതമായിരുന്നു, സങ്കടമായിരുന്നു.
ഇതൊക്കെ മാറുകയാണ്. മനസ്സിൽ ഉദ്ദേശിച്ച ആ കാര്യം നിറവേറുക തന്നെ ചെയ്യും. നന്നായി പ്രാർത്ഥിക്കുക, ദൈവമേ അത് നടക്കണമേ എന്ന് എപ്പോഴും മനസ്സിൽ ചിന്തിക്കുക. നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയധികം അതിശയിപ്പിക്കുന്ന ഭാഗ്യാനുഭവങ്ങളാണ് നിങ്ങൾക്കിനി വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ സകല തടസ്സങ്ങളും മാറാൻ പോവുകയാണ്. ജീവിതത്തിലെ സകല ബുദ്ധിമുട്ടുകളും മാറാൻ പോവുകയാണ്. ആരുമൊന്ന് അതിശയിക്കുന്ന രീതിയിൽ, ആരുമൊന്ന് ഞെട്ടുന്ന രീതിയിൽ, ശത്രുക്കൾ പോലും ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള വലിയ വലിയ ഉയർച്ചകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്തത് ഇടവക്കൂറിലെ കാർത്തികയും രോഹിണിയും മകീരവുമാണ്. ഇവർക്കും ധാരാളം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ അനുഭവിച്ച ഈ നക്ഷത്രജാതകരുടെ സകല സങ്കടങ്ങളും മാറി ഒന്ന് രക്ഷപ്പെടണം എന്ന ഇവരുടെ എല്ലാ ആഗ്രഹവും നടക്കാൻ പോവുകയാണ്. സമ്പൽ സമൃദ്ധിയാണ് ഇവർക്ക് ഫലം. സമ്പൽ സമൃദ്ധി ഒരു വ്യക്തിക്ക് വരണമെങ്കിൽ ജാതകത്തിൽ അവർക്ക് നല്ല സമയമായിരിക്കണം. ഇവരുടെ ജാതകത്തിൽ ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ് എന്ന് തന്നെ കാണുന്നു. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറുന്നതായി കാണുന്നു. മനസുഖം വർദ്ധിക്കുന്നു, രാജയോഗ പദവി വന്നു ചേരുന്നു, എല്ലാ രീതിയിലും നേട്ടങ്ങൾ വന്നു ചേരുന്നു. വിവാഹപ്രായം എത്തി നിൽക്കുന്നവർക്ക് വിവാഹമൊക്കെ നടക്കുന്ന സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഇവരെ തേടി വരും. ഇവർ അങ്ങോട്ട് തേടിപ്പോകേണ്ട ആവശ്യമില്ല. നിങ്ങളെ തേടി ഭാഗ്യാനുഭവങ്ങൾ ഇങ്ങോട്ട് വരും. ഈശ്വരാധീനം വേണം, ക്ഷേത്രദർശനം നടത്തണം. വഴിയിൽ വിശന്ന് വലഞ്ഞു നിൽക്കുന്നവന് ഒരു നേരത്തെ അന്നം കൊടുക്കാൻ മടി കാട്ടരുത്. ബുധൻ്റെയും രക്ഷ നിങ്ങൾക്കുണ്ടാകും. സൗഭാഗ്യസമ്പന്നതയാണ്, നേട്ടത്തിൻ്റെ സമയമാണ്. എല്ലാ രീതിയിലും ഉയർച്ച തന്നെയാണ്. ആഗ്രഹം എന്താണോ അതൊക്കെ നടന്നു കിട്ടുന്ന സമയം. നിങ്ങൾ എന്താണോ മനസ്സിലാഗ്രഹിച്ചത് അതൊക്കെ ഇടവക്കൂറുകാർക്ക് നടന്നു തന്നെ കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം ഉയർച്ചയിലേക്കാണ് ഇവർ എത്തുന്നത്. പുതിയ വീട് വയ്ക്കും, ആഭരണങ്ങൾ വാങ്ങും, ശത്രുക്കളെ കൊണ്ട് ഉണ്ടായിട്ടുള്ള ശല്യങ്ങൾ തീരും, ലോട്ടറി അടിക്കും. ചുരുക്കി പറഞ്ഞാൽ എല്ലാ രീതിയിലും ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ദൈവം കൈപിടിച്ചുയർത്തുന്ന നക്ഷത്രജാതകരാണ് നിങ്ങൾ എന്ന് സാരം. ഭാഗ്യമാണ്, മഹാഭാഗ്യത്തിൻ്റെ സമയ സമയമാണ്. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു പ പരദേവതാ ക്ഷേത്ര ദർശനം, ധർമ്മദേവതാ ക്ഷേത്ര ദർശനം നടത്തുക എന്ന്. പരദേവതാ ക്ഷേത്ര ദർശനം നടത്തുക, ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ശിവക്ഷേത്ര ദർശനം നടത്തുക. ശത്രുജയം, വസ്ത്രാഭരണങ്ങൾ സമ്മാനമായി കിട്ടും. ജീവിതത്തിലെ സകലവിധ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയും. അമ്മ മഹാമായ പൊന്നുതമ്പുരാട്ടി നിങ്ങളെ അനുഗ്രഹിക്കും. ജീവിതത്തിലെ സകലവിധ പ്രയാസങ്ങളും മാറിക്കിട്ടും. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച ദുഃഖവും ദുരിതവും സങ്കടങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. ഇവർക്കൊക്കെയും ലോട്ടറി അടിക്കും. ഒരു കുഞ്ഞു സമ്മാനമെങ്കിലും ലോട്ടറിയിലൂടെ അടിക്കുവാനുള്ള സാധ്യത ഇവരിൽ കൂടുതലാണ്. ലോട്ടറി അടിക്കുന്ന നക്ഷത്ര ജാതകരിൽ ഇവരുണ്ടാകും. ഭാഗ്യശാലികളാണ്. മഹാഭാഗ്യത്തിൻ്റെ നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ പരദേവതാ ക്ഷേത്ര ദർശനം നടത്തി മുന്നോട്ട് പോവുക. കൊതിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങളുടെ മുന്നിൽ തന്നെ വന്നു ചേരും. അത്രയധികം ഭാഗ്യമാണ് ഈ ഭാഗ്യമുള്ള നക്ഷത്രജാതകർ ഒക്കെയും ചെയ്തിരിക്കുന്നത്. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും നിങ്ങളെത്തും. തീർത്ഥാടനത്തിനൊക്കെ പോകാനുള്ള ഒരു സമയമാണ്. തീർത്ഥാടനത്തിനൊക്കെ നിങ്ങൾ പോകും. നിങ്ങളുടെ ജീവിതം മാറി മറിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.